ഇപ്പോൾ റിജിൽ മാക്കുറ്റി ചേരുന്നു. മനസ്സിലായി. റിജിൽ മാക്കുറ്റി, നിങ്ങൾ നേരത്തെ പറയുന്നുണ്ട് ഇതൊരു ആത്മഹത്യാ പ്രേരണ, അതിനപ്പുറത്തേക്ക് കൊലക്കുറ്റം തന്നെ ചുമത്തി കേസെടുക്കേണ്ടതാണെന്ന്. അത് അവിടെ കിടക്കുന്നു, അതിനപ്പുറത്തേക്ക് അന്വേഷണം എങ്ങും എത്തിയിട്ടില്ല. കുടുംബത്തിന് ഇപ്പോൾ CBI മാത്രം വിശ്വാസത്തിലെടുക്കുന്നു. വിവരങ്ങൾ, പ്രതികരണം.
ഹലോ.
ശ്രീ റിജിൽ മാക്കുറ്റി, ഇപ്പോൾ ഈ നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണം CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കുടുംബം ഹൈക്കോടതിയിൽ എത്തിയിരിക്കുന്നു. നിങ്ങൾ തുടക്കം മുതൽ പറയുന്നുണ്ട് ഇതൊരു കൊലക്കുറ്റം തന്നെ ചുമത്തി കേസെടുക്കേണ്ട കേസാണെന്ന്. ഇപ്പോൾ കുടുംബത്തിന് പോലീസിൽ വിശ്വാസമില്ല, എങ്ങനെ പ്രതികരിക്കുന്നു?
തീർച്ചയായും ഈ കേസിന്റെ തുടക്കം മുതൽ തന്നെ പോലീസിന്റെ ഭാഗത്തുനിന്നും അതോടൊപ്പം തന്നെ CPM സർക്കാരുമെല്ലാം ദിവ്യയെ സംരക്ഷിക്കുന്ന നിലപാടാണ് എടുത്തത്. ദിവ്യക്ക് അനുകൂലമായിട്ടുള്ള പല കാര്യങ്ങളിലും അവർക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചു. ഒരു ഘട്ടത്തിൽ CPM സംസ്ഥാന സെക്രട്ടറി കുടുംബത്തിന്റെ അവിടെ പോയി ഐക്യദാർഢ്യം അറിയിച്ചു, അല്ലെങ്കിൽ പിന്തുണ അറിയിച്ചു. ഈ ജയിലിൽ കിടന്ന് ജാമ്യം കിട്ടിയ ദിവ്യയെ സ്വീകരിക്കാൻ അദ്ദേഹത്തിന്റെ ഭാര്യ VK Shyamala തന്നെ പോയിട്ടുണ്ട്. അപ്പൊ തീർച്ചയായും ദിവ്യയെ അങ്ങനെ ഒഴിവാക്കാൻ കണ്ണൂരിലെ പാർട്ടിക്ക് സാധ്യതയുള്ളതുകൊണ്ട് പോലീസിന് ഇനിയുള്ള അന്വേഷണവുമായി ബന്ധപ്പെട്ട് പോലീസിനെ ഇവരെ രക്ഷിക്കാനുള്ള പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കും. അതിന്റെ ഒരു ഗൂഢാലോചന കണ്ണൂർ കളക്ടറേറ്റ് കേന്ദ്രീകരിച്ച് CPM ചില നേതാക്കന്മാരെ കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അപ്പൊ സ്വാഭാവികമായും അതുകൊണ്ട് തന്നെ അവർക്ക് ഏതാ നീതി കിട്ടില്ല, നവീൻ ബാബുവിന് നീതി കിട്ടില്ല. ഈ കേസ് ഇതിന്റെ വിചാരണ വേളയിലൊക്കെ തന്നെ ഇത് പിന്നെ തള്ളിപ്പോകാൻ സാധ്യതയുണ്ട് എന്നൊക്കെ കൃത്യമായ ബോധ്യം അവർക്കുണ്ട്. കാരണം
പോലീസ് അന്വേഷണത്തിൽ വലിയ സ്രാവുകൾ കുടുങ്ങില്ല എന്ന് തന്നെയാണോ പറയുന്നത്?
തീർച്ചയായും ഇത് കേവലം ഒരു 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 പിന്നെ നവീൻ ബാബുവിനെ ഭീഷണിപ്പെടുത്തേണ്ട പിറകിലൊരു വലിയ ശക്തിയുണ്ടല്ലോ. അതിന്റെ വ്യാജ ഒപ്പും വ്യാജ പിന്നെ മുഖ്യമന്ത്രിക്ക് അയച്ച പരാതി ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ വലിയ ചർച്ച ചെയ്യപ്പെട്ടു. അതൊന്നും എവിടെ എത്തിയില്ല, അതിന്റെ അന്വേഷണത്തെ കുറിച്ച് എവിടെ എത്തിയില്ല. വ്യാജ ഒപ്പും വ്യാജ പരാതിയും കൊടുത്ത് പ്രശാന്തനെ കുറിച്ച് അന്വേഷണമില്ല. ഈ പെട്രോൾ പമ്പ് എങ്ങനെ വന്നു എന്നതിനെ കുറിച്ച്, ഇതിന് ഇത്രയും മുതൽ മുടക്കാനുള്ള പണം ഇടുന്നതിനെ കുറിച്ചൊന്നും അന്വേഷണമില്ലല്ലോ. അപ്പൊ സ്വാഭാവികമായും ദിവ്യയെ ഒരു തൽക്കാലത്തേക്ക് തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ വരുന്ന സമയത്ത് അവർക്ക് കോടതി തള്ളിയപ്പോൾ അവർ ജയിലിൽ പോയി. അതിനുശേഷം അവരെ രക്ഷിക്കാനുള്ള എല്ലാ പണിയും കണ്ണൂരിലെ പാർട്ടിയും പോലീസിന്റെ ഒരു വിഭാഗവും വളരെ കൃത്യമായി, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് വസ്തുതയാണ്. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായ യാഥാർത്ഥ്യം ബോധ്യപ്പെട്ടുകൊണ്ടാണ് തുടർ മറ്റ് അന്വേഷണങ്ങളിലേക്ക് അവരെ കുടുംബം പോയത് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. തീർച്ചയായും ആ കുടുംബത്തിന് നീതി കിട്ടുന്ന ഒരു നിലപാടും ഇവരെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല, സർക്കാരിന്റെ ഭാഗത്തുനിന്നോ CPM ഭാഗത്തുനിന്നോ ഉണ്ടാവില്ല എന്നുള്ളത് വസ്തുതയാണ്.
ശരി റിജിൽ മാക്കുറ്റി, വ്യക്തമാണ്. നവീൻ ബാബുവിന്റെ ആത്മഹത്യ, അതിന് പിന്നിലെ ദുരൂഹതകൾ, അതിന്റെ അകത്തളങ്ങളിലേക്ക് പോലീസ് അന്വേഷണം കൊണ്ട് എവിടെയും എത്താനാകില്ലെന്ന് കുടുംബം വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ സത്യമറിയാൻ, നീതി കിട്ടാൻ CBI അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നവീൻ ബാബുവിന്റെ കുടുംബം ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്.